Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their true feelings for you? Yes, ഇവിടെ മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തി നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ ഏജ് ഉണ്ടായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും ഒന്നുകിൽ അവർക്ക് ഏജ് കുറവാണെന്നുണ്ടെങ്കിലും അവർ മനസ്സുകൊണ്ട് വളരെയധികം മെച്യൂർഡായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വളരെ റിബലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് വളരെ ധൈര്യമുള്ള, എന്തും ചെയ്യാനായിട്ട് കഴിവുള്ള, അല്ലെങ്കിൽ കുറച്ച് എടുത്തുചാട്ടക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആരെയും പേടിയൊന്നുമില്ല ആ ഒരു വ്യക്തിക്ക്. അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ വളരെയധികം യങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതാണ് ഇവിടെ കിട്ടുന്നത്. യെസ്, ഇവിടെ ഇവർക്ക് ഒന്നുകിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിലെന്ത് വേണം, ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ അവർ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് മാറ്റി നിർത്താൻ പറ്റില്ലാത്ത ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. പാരൻസ്, ലൈക്ക് ഫാമിലി, അതുപോലെയുള്ള ബന്ധങ്ങളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ അവരുടെ ലൈഫിൽ അവർക്കൊരു എക്സ് ഉണ്ടായിരിക്കാം. ആ ഒരു എക്സ് അവർക്കൊരു പക്ഷേ ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കാം. ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്.
ചിലപ്പോൾ സെപ്പറേറ്റ് ആയി കാണും, എങ്കിലും അവർക്ക് ആ ഓർമ്മകളുണ്ടാവും. അങ്ങനെയാണെങ്കിലും നമുക്ക് അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് എക്സിനെ കൊണ്ടുവരാം. അവിടെ നിന്നവർക്ക് ഇപ്പോഴും മനസ്സുകൊണ്ട് തിരിച്ചു പോരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം എടുക്കണമെന്നറിയില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് വലിയൊരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഒരുപക്ഷെ നിങ്ങളോട് ഉണ്ടായി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലെങ്കിൽ പോലും അവരെല്ലാ കാര്യങ്ങളും നിങ്ങളോടാണ് ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു വ്യക്തിയുടെ കൊളീഗായിരിക്കാം, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം. ഒക്കെ അതിൻ്റെയൊക്കെ പേരിൽ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോടാണ് അവർ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫാമിലി ആകണം, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഉള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരണം, അത് ഫലവത്താകണം, അത് പൂവണിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു പക്ഷെ വാച്ച് ചെയ്യുന്നത് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ റീസണായിട്ടായിരിക്കാം. കാരണം സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ഫാമിലി ഒരു റീയൂണിയനിലേക്ക് വരാനായിട്ട് നിങ്ങളുടെ വ്യക്തി എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളുമായിട്ടൊരു സന്തോഷം വേണമെന്നാണ് ഇവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെ സന്തോഷം കൊണ്ടുവരണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു വളരെയധികം ആലോചിക്കുന്നുണ്ട്. ഇവിടെ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാർഡ് അവർ ഒരുപാട് ആലോചിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. അവർക്കിപ്പോൾ ഒരു ഐഡിയയൊന്നുമില്ല. ആ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ അവർ യൂണിവേഴ്സിനോട് ചോദിക്കുന്നുണ്ടാവും, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും മറ്റൊരാളുടെ സഹായം തേടുന്നുണ്ടാവും, ഒരു കൗൺസിലറിൻ്റെ സഹായം തേടുന്നുണ്ടായിരിക്കാം, മറ്റുള്ള ആൾക്കാരുടെ ഒക്കെ ഉപദേശം ചോദിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ തമ്മിൽ ഒരു റീയൂണിയൻ വേണമെന്ന് ഇവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു കോമൺ ഫ്രണ്ട്, അവരോടൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ മടുത്തിട്ട് നിങ്ങളിത് വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ള ഒരാളായിരിക്കാം നിങ്ങൾ. പക്ഷേ ഈ ഒരു വ്യക്തി മറ്റൊരാൾ വഴിയായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഇനി ഇവിടെ നേരത്തെ നിങ്ങളോ ആ ഒരു വ്യക്തിയോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. ഇവിടെ ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കാം, നിങ്ങൾ തെറ്റുകൾ ചെയ്തു എന്ന് അവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങൾ അങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, അങ്ങനെയൊക്കെ നിങ്ങളെ എപ്പോഴും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം.
നേരത്തെ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള ആ കാര്യങ്ങളെ എപ്പോഴും പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ശീലമായിരിക്കാം. അപ്പോൾ ഈ വ്യക്തി എപ്പോഴും പാസ്റ്റിൽ നടന്നു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ പ്രസൻറ്റിലേക്ക് കൊണ്ടുവന്ന് അതിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നേരത്തെ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറ്റിയത്, അങ്ങനെയൊക്കെ എപ്പോഴും നിങ്ങളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു സ്റ്റാർട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇവരൊരു രസം കണ്ടെത്തുകയാണ്, അതായത് ഒരു സന്തോഷം കണ്ടെത്തുന്ന മാതിരിയുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു പുതിയൊരു സ്റ്റാർട്ട് വേണം, മറ്റുള്ളവരൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ഇവർക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടെ ഇതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ കിട്ടാതിരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ഓർത്ത് ഇവരെപ്പോഴും ദുഃഖിക്കുന്നുണ്ട്. അതായത് ഇവരുടെ കഴിഞ്ഞ ജീവിതത്തിലെ പാസ്റ്റിലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അതെല്ലാം ഇവർ നഷ്ടപ്പെടുത്തി. അങ്ങനെ എപ്പോഴും ഈ പാസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇവർ ദുഃഖിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ വീണ്ടും അവർ നിങ്ങളെന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ ഇപ്പോൾ നഷ്ടപ്പെടുത്തുകയാണ്. ദൈവം തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് നിങ്ങൾ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. നിങ്ങളെ തീരെ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, ഇവരെ എല്ലാ കാര്യങ്ങളും സഹായിച്ചിട്ടുണ്ടാവാം. അതൊന്നും ഇവർ ഓർക്കാനായിട്ട് ഇപ്പോൾ റെഡിയല്ല. അതായത് ഇവിടെ മാലാഖ ഒരു കപ്പുമായിട്ട് പുറകെ നിൽക്കുന്നുണ്ട്. ആ ഒരു കപ്പാണ് നിങ്ങളെന്ന് പറയുന്നത്. അത് ദൈവം കൊടുത്തതാണ്. പക്ഷേ അതിൽ ആശ്വാസം കണ്ടെത്താതെ പുതിയതിനെ തേടിപ്പോകുന്ന ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ മറ്റേതാണ് നല്ലതെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിത്വം, അതാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. എന്നാൽ നിങ്ങൾ വിട്ടുപോകാൻ പാടില്ല. നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ അവർക്ക് വേണം. അവിടെയാണൊരു പ്രത്യേകത. നിങ്ങളെ വിട്ടുകളയുന്നില്ല, എപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ നിങ്ങളെ നിർത്തിയേക്കാണ്. പക്ഷേ എന്നാൽ നിങ്ങളെ യഥാർത്ഥത്തിൽ അവർ ചേർത്ത് നിർത്തുന്നുമില്ല. എന്നാൽ ഇവിടെ സദാസമയവും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും അവർ ഒരു റീയൂണിയന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പക്ഷേ അതൊരു തീരുമാനമായിട്ട് നിങ്ങളോട് പറയാനായിട്ട് ചങ്കൂറ്റം കാണിക്കുന്നില്ല. എസ് എപ്പോഴും ഒരു മൂൺ എനർജിയാണ്. അതായത് ഇത് വേണോ, ഇത് വേണ്ടയോ, ഇത് മുന്നോട്ട് പോയാൽ പ്രശ്നമാവുമോ, ഇത് എടുത്താൽ പ്രശ്നമാവുമോ, അങ്ങനെ മനസ്സിൽ ഒരുപാട് ആശങ്കകളുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി, പ്രേയേഴ്സ് എല്ലാം കൊണ്ട് ഒരുപാട് നെഗറ്റിവിറ്റിയുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റും.
അതുപോലെ തന്നെ ഇവർക്ക് എപ്പോഴും ടെൻഷനാണ്, ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവുമോ, അങ്ങനെ അവർ ആരെയൊക്കെയോ ഭയപ്പെടുന്നത് പോലെയുള്ളൊരു സിറ്റുവേഷൻസ്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന ഒരു സിറ്റുവേഷൻസ്. പക്ഷേ ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുമായിട്ടൊരു വ്യക്തിക്കൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നന്മയെ അവരുള്ളിൽ കാണുകയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയാം, ഈ ഒരു വ്യക്തിയെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ട്, ഒരു കുട്ടിയെ പോലെയാണ് അവർ അവരെ നിങ്ങൾ നോക്കുന്നത്, നിങ്ങളെല്ലാ തരത്തിലും നല്ല ഒരു വ്യക്തിത്വമാണ്, അങ്ങനെ അവരുടെ മനസ്സിലുണ്ട്. അതുമാതിരി തന്നെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്ന ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. അവർ തീർച്ചയായിട്ടും മാറ്റങ്ങളിലൂടെ കടന്നു പോകും. അല്ലെങ്കിൽ ഇത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും തുടങ്ങും എന്നുള്ളൊരു സൂചനയുമാണ്. ഇൻ ഷോർട്ട്, നിങ്ങളിലെ നന്മ അല്ലെങ്കിൽ നിങ്ങളിലെ പേഴ്സണാലിറ്റി ഇതെല്ലാം അവരെ നിങ്ങളുമായിട്ട് അടുപ്പിച്ച് നിർത്തുന്നുണ്ട്. പക്ഷേ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. എന്നാൽ നിങ്ങളെ വിട്ടുകളയുന്നുമില്ല. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വരും. അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഒരു പുതിയ പ്രണയമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അതുപോലെ തന്നെ വളരെ ലോയലായിട്ട് തന്നെയാണ് അവർ ഇനി നിൽക്കുക നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ അവരുടെ തീരുമാനം അതാണ്, വളരെ ലോയലായിട്ട് നിൽക്കണം എന്നവർ തീരുമാനിക്കുന്നു. പക്ഷേ എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും തമ്മിൽ വഴക്കുകളുണ്ടാകുന്ന ഒരു ശീലമുണ്ട്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കുകളുണ്ടാകുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ഒക്കെ ആയിരിക്കാം നിങ്ങളോ ആ ഒരു വ്യക്തിയോ. അതുപോലെ തന്നെ ഇവിടെ പരസ്പരം അറിയാൻ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട്. ശരിക്കും പരസ്പരം മനസ്സിലാക്കിയാൽ വഴക്കുകൾ ഉണ്ടാവില്ല. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ അവർ ഇതുവരെ എടുക്കാതിരുന്ന എഫേർട്ട് ഇനി എടുക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവിടെ you can do this, നിങ്ങൾക്കും ചില കാര്യങ്ങൾ സാധിക്കും. നിങ്ങളൊരു പക്ഷേ മനസ്സിലെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി ക്ലാരിറ്റി തന്ന് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങളിനി കോണ്ടാക്ട് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പച്ചക്കൊടി കാണിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സാധ്യമാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്തായാലും വർക്കാകും. ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു യൂണിയൻ നിങ്ങൾക്കുണ്ടാവും. അതാണ് ഇവിടെ. പക്ഷേ ഇവർ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ personal name N L D എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, Q W C U P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത്. നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്.
ഇവിടെ ചെന്നൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്. Out of country, Kottayam, Kasaragod, Idukki, Kannur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് കുറച്ച് ക്ലൂ കൂടി എടുക്കാം. ഇവിടെ Taurus, beautiful eyes, husband, black butterfly, triple nine, thirty one, attraction, seven എന്നൊരു date, twenty nine, fifteen, Gemini, blue colour, red butterfly, triple one, forty, Capricorn, short, forty nine, eleven, Sagittarius, forty three, short hair, age differences, thirty six, same age, five എന്നൊരു date, twenty five, forty one, big eyes, wear glasses, Aquarius. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യേസ്, അബണ്ടൻസ്. നിങ്ങൾ അബണ്ടൻസ് എന്താണ് എന്ന് കരുതിയിരിക്കുന്നത് എന്താണോ അതാണ് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ പ്രണയമാകാം. യേസ്, പ്രണയം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. പ്രണയമാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, അതാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Yes, within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയുടെ മെസ്സേജ്, ടെക്സ്റ്റ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തന്നെ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളെ കാണും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.